നമ്മൾ ഈ ചില ആളുകളെ ഈ കാലത്തെ ഇങ്ങനെ തമാശ ആക്കി വിടുന്നവരുണ്ട്. അവർ ഇങ്ങനെ ഒരു ഒരു ഭ്രമാത്മക ലോകത്തിങ്ങനെ ജീവിച്ചു പോകും. ജനങ്ങൾ എന്താണ് കാണുന്നതെന്ന് ഓൽക്കൊരു ഒരു വിഷയമല്ല. ഇപ്പോൾ ഈ ചില ഇപ്പോൾ നമ്മളെ കേരളത്തിന് വലിയൊരു കൗതുക കാഴ്ച സമ്മാനിച്ച ആളാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. അയാൾ ഇടയ്ക്കിടെ എന്തെങ്കിലുമൊക്കെ വിഡ്ഢിത്തം പറയും. എന്താണ് അയാളുടെ ഒരു, അയാളിപ്പോൾ എവിടെയുള്ളതെന്ന് അയാൾക്കെന്നെ അറിയാത്ത പോലെ എന്തൊക്കെയോ സംസാരിക്കും. ഇപ്പോൾ ഈ റോട്ടിലിരുന്നിട്ട് അയാളെന്ന് തോന്നുന്നു ഒരിക്കൽ ഇതല്ല ഈ എന്ത് ചെയ്യുന്നത്, റോട്ടിലിരുന്നിട്ട് പിന്നെ ഒരു സമരക്കാരെ അയാളെ തടഞ്ഞതോ മറ്റോ ആണ്. അപ്പോൾ അയാൾ
അയാൾ പല സന്ദർഭങ്ങളിൽ അങ്ങനെയുള്ള കോപ്രായങ്ങൾ കാണിച്ചിട്ടുണ്ട്.
വളരെ വിചിത്രമായ സ്വഭാവം കാണും, കോപ്രായങ്ങൾ കാണിക്കും.
അതെ,
എന്നിട്ട് അവിടുന്ന് പിന്നെ അമിത്ഷാ കൊബുലാവോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വിളിച്ചിട്ട് ആരെയും കിട്ടണില്ല. അങ്ങനെ ആകെ ഒരു കോമാളി രൂപം. അപ്പോൾ ഈ ഞാനിപ്പോൾ അടുത്ത് കഴിഞ്ഞ ദിവസമാണല്ലോ ഈ മരിയോ വർഗാസ് യോസ മരിച്ചത്, നോബൽ സമ്മാന ജേതാവാണ്. അദ്ദേഹത്തിൻ്റെ ആടിൻ്റെ വിരുന്ന് എന്ന് പറഞ്ഞൊരു നോവലുണ്ട്, ആടിൻ്റെ വിരുന്ന്.
നോവലുണ്ട്,
അതിൻ്റെ അകത്ത് ഒരു ഇതുപോലത്തെ ഒരു ഏകാധിപതിയാണ് ചിത്രീകരിക്കുന്നത്. അയാൾ ഇതുപോലെ വളരെ വിചിത്രമായ കാര്യങ്ങളിലൂടെ ജനങ്ങളെ മുഴുവൻ പീഡിപ്പിച്ച് ആകെ കൂടി ഒരു കോലാഹലം ഉണ്ടാക്കി പോയ ആളാണ്. അപ്പോൾ അയാൾ മരിച്ചു കഴിയുമ്പോൾ അയാൾക്ക് ഒരു ആട് എന്നൊരു വിളിപ്പേരുണ്ടായിരുന്നു. അപ്പോൾ ഈ അയാൾ മരിച്ചപ്പോൾ ജനങ്ങൾക്കതൊരു വിരുന്നായി മാറിയതിനെക്കുറിച്ചാണ് ആ കഥയിലൊരു പര്യവസാനം. അങ്ങനെയാണ് അതിനങ്ങനെ ആടിൻ്റെ വിരുന്ന് എന്നാണ് മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ വളരെ രസകരമായ ചില ആൾക്കാർ, അത്തരം ആളുകൾ ഇങ്ങനെ കടന്നുപോയി കഴിയുമ്പോഴാണ് ജനങ്ങൾക്ക് ഈ ഒരു ഓർമ്മ ഉണ്ടാവുക. ഈ കുന്ദേര എന്തോ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ ഓർമ്മയാണ് ശരിക്കും ജനാധിപത്യത്തിനുള്ള ഏറ്റവും വലിയ സമരായുധം എന്ന്.
സമരായുധം
അപ്പോൾ അങ്ങനെ ഒരു തമാശയുള്ള ചില കഥാപാത്രങ്ങൾ, ഞങ്ങളാണിത് മൊത്തം ഇങ്ങനെ ഈ എന്താ ഉത്തരം താങ്ങുന്ന പല്ലികൾ എന്നൊക്കെ പറയുന്ന പോലെ ഞങ്ങളിതിങ്ങനെ താങ്ങി കൊണ്ടടക്കുകയാണ്, ഞങ്ങളെങ്ങാണ്ട് ഇളകിയാൽ ഇത് മൊത്തം ഇങ്ങോട്ട് വീഴും, അവിടെ സൂക്ഷിച്ചോ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോഴുണ്ടല്ലോ ചില കോമാളി വേഷം ധരിക്കുന്ന ചില എം പിമാർ പോലും ഉണ്ട്.
പല്ലികളാണെന്നുള്ള
അപ്പോൾ ഏതായാലും അതുപോലത്തെ ഒരു ഒരു കഥാപാത്രത്തെക്കുറിച്ചാണ് യഥാർത്ഥത്തിൽ റിസാലയുടെ കഴിഞ്ഞ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി നാലാം ലക്കത്തിൻ്റെ ഒരു ഒരു എഡിറ്റോറിയൽ പോകുന്നെന്ന് തോന്നുന്നു. ഈ എഡിറ്റോറിയലെ കുറിച്ചുള്ള ഒരു ചർച്ച ഇങ്ങനെ നമുക്ക് രസകരമാക്കി കുറച്ചുകൂടി ഒരു കാഴ്ചപ്പാടുണ്ടാവുന്നതിലും ആലോചന വികസിക്കുന്നതിനൊക്കെ തോന്നുന്നതിലൊക്കെയാണ് ഇങ്ങനെ ഒരു ഒരു ചർച്ചയിലേക്ക് നമ്മൾ വന്നത്.
യോസയിൽ നിന്നാണ് നമ്മൾ തുടങ്ങിയത്. അതിനോട് ചേർന്ന് നമ്മൾ യോസയുടെ ആ കഥാപാത്രത്തെ ഉപമിച്ചത് ഇപ്പോൾ ഗവർണർ ആയിരുന്ന ആരിഫ് മുഹമ്മദ് ഖാനെയാണ്.
അങ്ങനെ നമുക്ക് അത്ര ഈ ഇത് കാണാൻ പറ്റും ഇങ്ങനെ എപ്പോൾ
ഇപ്പം അതെ, ഇപ്പോൾ ഈ റിസാല, ഈ ഇപ്പോൾ വായിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന റിസാലയുടെ മുഖപ്രസംഗം ഈ ഗവർണർ രാജിന് സുപ്രീം കോടതിയുടെ പൂട്ട് എന്ന് പറയുന്ന മുഖപ്രസംഗമായിരുന്നല്ലോ.
കൂട്ട് തരണോ
അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് പത്രം വായിച്ചപ്പോഴേ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം സമാനമായ രീതിയിലുള്ള ഒരു പ്രസ്താവന പ്രതികരണം വന്നിട്ടുള്ളത് ഇപ്പോൾ നമ്മുടെ ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖറിൽ നിന്നാണ്.
ധൻഖറിൻ്റെ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ദിവസത്തെ ഒരു പ്രസ്താവന പ്രതികരണം ഞാനതൊന്നിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വായിച്ചു നോക്കാൻ തോന്നുന്നുണ്ട്.
ആ
കാരണം അദ്ദേഹം അതിൽ പറയുന്നത് ഇപ്പോൾ രാഷ്ട്രപതിയോട് പോലും കമൻറ്റ് ചെയ്യാൻ ഈ സുപ്രീം കോടതി തയ്യാറായിരിക്കുന്നു എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയെ ആണ്ട് അധിക്ഷേപിക്കുന്ന, വലിയ രീതിയിൽ ആക്ഷേപിക്കുന്ന തരത്തിലേക്കൊരു രാജ്യത്തിൻ്റെ ഉപരാഷ്ട്രപതി പോകാന്നുള്ളതാണ്.
ഉം. ഉം. ആകെ അധിക്ഷേപിക്കുകയാണ്. ഉം, ഉം.
അപ്പോൾ നമുക്ക് നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ നമ്മളിപ്പോൾ നോക്കുന്ന സമയത്ത് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ, അവരുടെ മുകളിലുമാണ് ഈ ഗവർണർ പോലെയുള്ള സംവിധാനങ്ങൾ എന്ന രീതിയിലുള്ള ഒരു അഭിപ്രായ പ്രകടനമോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള വിലയിരുത്തലൊക്കെയാണ് ഇത്തരം ആളുകളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്.
ആ അതെ, സംവിധാനങ്ങളിൽ ആളുകൾ ഇതിനോട് നയിക്കുന്നത്.
അപ്പോൾ അതിനെതിരെയാണ് ഇപ്പോൾ സുപ്രീം കോടതി കൃത്യമായ നിലപാട് എന്ത് ചെയ്ത് സ്വീകരിച്ചിട്ടുള്ളത്.
വിധി കൊണ്ടുവന്നത് വിധി കൊണ്ടുവന്നത്
അപ്പോൾ ജഗ്ദീപ് ധൻഖറിൻ്റെ ആ ഒരു പ്രതികരണം ഈ സുപ്രീം കോടതിയുടെ ഈ ഒരു വിധി, ആ പ്രസ്താവത്തോടുള്ള അസഹിഷ്ണുതയാണ് ശരിക്കും എന്ത് ചെയ്യുന്നത് കാണിച്ചുകൊണ്ടിരിക്കണത്
ശരിക്ക് എന്ന് വെച്ചാൽ ഈ ഒരു അസഹിഷ്ണുത മാത്രമല്ലെന്ന് തോന്നുന്നു. ഓല് പിന്നെ നിങ്ങളിപ്പോൾ ഞങ്ങൾക്കെതിരെ പറയാൻ മാത്രമൊക്കെ ആയോ എന്നൊരു ചോദ്യമാണിപ്പോൾ അത്.
എന്നുള്ള ആ ചോദ്യം. അതെ, ഏതായാലും നമുക്ക് ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടായിട്ടുള്ള ഈ ഈ അടുത്ത കാലത്ത് വന്നിട്ടുള്ള വിധികളിൽ ഏറ്റവും പ്രസക്തമെന്ന് തോന്നുന്ന വിധി തന്നെയാണ് ഈ ഗവർണർ രാജുമായി ബന്ധപ്പെട്ട്.
വളരെ ഭരണഘടനാപരമായൊരു വിധിയാണത്.
ഏതായാലും നമുക്കതിനെ തമിഴ്നാട് സർക്കാരിനാണ് നമുക്കതിന് പ്രത്യേകം നന്ദി പറയേണ്ടത്, അഭിനന്ദനം കൊടുക്കേണ്ടത്.
നന്ദി പറയേണ്ടത് അല്ലേ. അതിൽ പിന്നെ രണ്ട് കാര്യങ്ങളുണ്ട്. ഈ എനിക്ക് തോന്നുന്നു ഈ ജഗ്ദീപ് ധൻഖറിൻ്റെ ഒക്കെ ഇത് കാണുമ്പോൾ അയാൾ ശരിക്കും വളരെ എഡ്യൂക്കേറ്റഡ് ആയ ഒരാളാണല്ലോ.
അല്ല,
ഒരുപാട് കാഴ്ചപ്പാടൊക്കെ ഉണ്ടെന്ന് നമ്മൾ വിചാരിക്കുന്ന അയാളല്ലേ കേരളത്തിൽ ഒരിക്കൽ വന്നിട്ട് അയാളുടെ പഴയ ടീച്ചറെ കാണാൻ വേണ്ടി വന്നതൊക്കെ ശരിക്കും വളരെ കൗതുകകരമായിരുന്നു അതൊക്കെ. അത്രയ്ക്ക് വിദ്യാഭ്യാസമൊക്കെ ഉള്ള ആളുകൾ പോലും ഈ അധികാര ആളുകളെ എന്തെങ്കിലും അങ്ങ് ആക്കിക്കളയും തോന്നുന്നു അല്ലേ?
പക്ഷേ ഈ അധികാരത്തിലേറെ എനിക്ക് തോന്നുന്നു ജഗ് ജഗ്ദീപ് ധൻഖറുടെ ഒരു പാസ്റ്റ് എന്ന് പറയുന്നത് അദ്ദേഹം ഒരു സംഘപരിവാറിൻ്റെ ഒരു അത്രയും ഒരു പക്ക കേഡറാണ് ഈ ജഗ്ദീപ് ധൻഖർ എന്നത്.
ആ അങ്ങനെ അങ്ങനെ ഒരു പാസ്റ്റ് അതിനകത്തുണ്ട് അല്ലേ?
അതെ, അങ്ങനത്തെ ഒരു പാസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ അദ്ദേഹം പിന്നെ ഉപരാഷ്ട്ര പദവിയിൽ ഉപരാഷ്ട്രപതിയായി അതിൻ്റെ പദവിയിലേക്ക് വരുമ്പോഴും എന്തായാലും ആ ഒരു
ഉം, ഉം. അത് വിടില്ല.
മേൽ മേൽക്കുപ്പായ അദ്ദേഹത്തിനുണ്ടായിരുന്നല്ലോ, അതെന്തായാലും ഊരിക്കളയുക എന്നുള്ളത് അസാധ്യമാണ്.
ആ അതെ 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 ഒരിക്കലും കഴിയില്ല.
അതാണ് അപ്പോൾ അവിടെ സംഭവിക്കുന്നത് മനസ്സിലാവണം.
അതായിരിക്കാം അതിൻ്റെ ഒരു സംഭവം
ഏതായാലും നമുക്ക് ഈ വിഷയത്തിലുണ്ടായിട്ടുള്ള ഏറ്റവും ശുഭകരമായ ഒരു കാര്യം എനിക്ക് തോന്നിയത്, ഇപ്പോൾ സുപ്രീം കോടതി ഒരു ജുഡീഷ്യൽ ആക്ടിവിസം എന്ന് പറയുന്ന ഒരു ആശയത്തിലേക്ക് ഉയർന്നു എന്ന് പറയുന്ന ഒരു സന്തോഷകരമായ ഒരു കാര്യമുണ്ട്.
വന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഉം, ഉം, ഉം. സംഭവമാണ്
എപ്പോഴും ഒരു ആക്ടിവിസ്റ്റ് സ്വഭാവത്തിലേക്ക് കോടതികൾക്ക് നിരന്തരം വരാന്നുള്ളത് ഒരു പ്രയാസമുള്ള കാര്യമായിരിക്കും.
സംഭവമാണ്. ഉം.
പക്ഷേ ഇന്നത്തെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഉയരുക എന്നുള്ളത് അത് ആവശ്യപ്പെടുന്നുണ്ട്.
ഇന്നത്തെ ഇന്ത്യ അത് ആവശ്യപ്പെടുന്നുണ്ട്.
അപ്പോൾ അതിലേക്ക് ഈ വിധിയിലൂടെ ജുഡീഷ്യൽ ആക്ടിവിസം ശരിക്കും പ്രകടമായി എന്ന ഒരു വലിയ സന്തോഷകരമായ സാഹചര്യമുണ്ട്.
കാലത്തിൻ്റെ ഒരു ആവശ്യമാണത്, സംഭവമാണത്. ശരിക്കും ഈ ഗവർണർമാരെ ശരിക്കും എന്താണ് ഈ ഗ ഭരണഘടനാപരമായി അവരുടെ സ്ഥാനം എന്ത് എന്നുള്ളത് ജനാധിപത്യം ഇടയ്ക്കിടെ ഇങ്ങനെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കേണ്ട ഒരു ചോദ്യമാണെന്ന് തോന്നുന്നു
ഒരു ആലങ്കാരിക ഇന്ത്യയിലെ ഈ ഗവർണർ സംവിധാനം ഒരു പുനരാലോചനയ്ക്ക് പോലും വിധേയമാകേണ്ടതുണ്ട് എന്നൊരു ശക്തമായ ആവശ്യം കൂടി ഇപ്പോൾ ഈ സമീപകാലത്തെ ഈ ഗവർണർ ഇടപെടലുകളിൽ നിന്ന് വന്നിട്ടുണ്ട്.
വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തമിഴ്നാടിൻ്റെ ഈ നിയമ പോരാട്ടത്തൊന്നും അത് വരുന്നുണ്ട്.
ആ അതെ, നിയമ പോരാട്ടവും പിന്നെ വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടലുകളിൽ നിന്നൊക്കെ അതൊരു ആലങ്കാരിക പദവി ഏഹ്, ആണ് തത്വത്തിൽ.
അങ്ങനെ അങ്ങനെ ഒരു പ്രയോഗം തന്നെ നെഹ്റു നടത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ.
നെഹ്റു ആണോ അംബേദ്കർ ആണോ എന്നറിയത്തില്ല. ഈ ഭരണഘടനാ പ്രഭാഷണത്തിൻ്റെ അകത്ത് അംബേദ്കർ തന്നെയാണെന്ന് തോന്നുന്നു പറഞ്ഞത്, എനിക്ക് ഇതിനപ്പുറത്ത് ഗവർണർമാരെന്തെങ്കിലും ചെയ്യാൻ കടന്നു കളയുമെന്ന് വിചാരിക്കരുത്, അവർക്ക് പ്രത്യേകിച്ച് ഇതിൽ അധികാരമൊന്നുമില്ല, ഇത് വളരെ ഒരു ഒരു പൊൻതൂവൽ പോലെ ഇങ്ങനെ വെച്ചുകൊണ്ട് നടക്കാൻ പറ്റിയൊരു കിരീടം മാത്രമാണെന്നൊക്കെ പറയുന്ന ഒരു സംഭവം ഉണ്ടെന്ന് തോന്നുന്നു.
അപ്പോൾ നമ്മളിങ്ങനെ ഈ തുടർന്നു പോരുന്ന ഒരു സംവിധാനം എന്ന നിലയ്ക്ക് ഇപ്പോൾ നമ്മ നമ്മുടെ ഏഹ്, രാജ്യം അത്രയധികം ഈ ഗവർണർ സംവിധാനത്തെ പരിപാലിക്കാൻ വേണ്ടി സമയവും സമ്പത്തൊക്കെ ഈ വ്യയം ചെയ്യുന്നുണ്ട്.
സമയം സംബന്ധിച്ച് ചിലവഴിക്കുന്നുണ്ട്,
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം അതിൻ്റെ ഗുണം എത്രയുണ്ട് എന്നുകൂടി പരിശോധിച്ച് ആവശ്യമെങ്കിലൊരു പുനരാലോചന പോലും ആവശ്യമുള്ള ഒരു സംവിധാനം കൂടിയാണ് ഈ ഗവർണർ പോസ്റ്റ് തസ്തിക എന്ന് പറയുന്നത്.
വേണ്ടി വരും തോന്നുന്നുണ്ട്. ഇത് തിരിച്ചറിവില്ലാതെ പോകുമ്പോഴാണ് ഇങ്ങനെ ഇങ്ങനെ വേണ്ടി വരുന്നതെന്ന് തോന്നുന്നു.
ഉണ്ട്. ആ, അതെ.
ഇപ്പോൾ അതല്ലാതെ അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ഭാഗമായിട്ട് കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ഭാഗമായിട്ട് ചെറിയ ചില തിരുത്തലുകൾക്കൊക്കെ അവസരങ്ങൾ കൊടുക്കുന്ന ഒരു പുനരാലോചനയുടെ അവസരം കൊടുക്കുന്ന ഒരു രീതിയൊക്കെ ആണെങ്കിൽ ശരിയാണല്ലേ. ഇപ്പോൾ ഒരു ഒരു നിയമസഭ ഒരു നിയമം പാസ്സാക്കി അത് പെട്ടെന്ന് തന്നെ ഒപ്പിട്ട് പോകുന്നതിന് പകരം കുറച്ചുകൂടി ആലോചിക്കാനും നമ്മളൊരാളടുത്ത് സമർപ്പിക്കണമല്ലോ എന്ന നിലക്കൊന്ന് ഒന്ന് കൂലങ്കഷമായി ആലോചിച്ച് നിയമം ഉണ്ടാക്കാനൊക്കെ ആയിരിക്കാം ചിലപ്പോൾ ഭരണഘടനയിൽ ഇങ്ങനൊരു ഒരു സംഗതി വന്നിട്ടുണ്ടാവുക.
എന്തായാലും ജനങ്ങൾക്കോ ജനപ്രതിനിധികൾക്കോ ഭരണഘടനയ്ക്കോ മുകളിലല്ല ഈ ഗവർണർ എന്ന് പറയുന്ന പദവിയും ഏഹ്, സ്ഥാനവുമെന്ന് സുപ്രീം കോടതി അടിവരയിട്ടിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്.
സുപ്രീം കോടതി ഒന്നുകൂടി വ്യക്തമാക്കിയിരിക്കുകയാണ്, പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു സാമന്ത ഭരണം ഇപ്പോൾ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് ഏഹ്, ഒരു സാമന്ത ഭരണം നടത്താം എന്നൊരു താല്പര്യത്തിലാണ് അവർ ഇരുന്നിരുന്നത്. കാരണം ഈ ഫെഡറലിസം എന്ന് പറയുന്ന ആശയത്തിന് കത്തിവെക്കും വിധത്തിൽ ഭരണം ഏഹ്, കേന്ദ്രീകരിക്കുക, തങ്ങളിൽ കേന്ദ്രീകരിക്കുക എന്ന താല്പര്യം അതിൻ്റെ പുറത്താണ് ഗവർണർമാരെ ഉപയോഗിച്ച് പല സംസ്ഥാനങ്ങളിലും ഇടപെട്ടുകൊണ്ടിരുന്നത്.
ഈ ഒരു സാധനം ഇതിൻ്റെ അകത്ത് വളരെ കൃത്യമായി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
പറയുന്നത്.
നമ്മുടെ ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിനാലിൻ്റെ ഇതിൽ എഡിറ്റോറിയൽ കോളത്തിൽ നിങ്ങൾ ഈ പറഞ്ഞ വാചകം അങ്ങനെയുണ്ട്. ഫെഡറലിസത്തെ അട്ടിമറിച്ച് എല്ലാ അധികാരങ്ങളും ഒരിടത്തേക്ക് കേന്ദ്രീകരിക്കുക എന്നതായിരുന്നു ഗവർണർ രാജിലൂടെ ഇപ്പോൾ കേന്ദ്ര ഭരണകൂടം ലക്ഷ്യമിട്ടിരുന്നത്. ഫെഡറലിസത്തിന് നിരന്തരമായി ഏറ്റുകൊണ്ടിരിക്കുന്ന പരിക്കുകൾക്കിടയിൽ വലിയൊരു രക്ഷാകവചമാണ് ചരിത്രപരമായ വിധിയിലൂടെ സുപ്രീം കോടതി ഉറപ്പിച്ചിരിക്കുന്നത്. ഇതാന്ന് തോന്നുന്നു അതിലൊരു പ്രധാനപ്പെട്ട അതിൻ്റെ കോറായി വരുന്ന ഒരു വാചകം തോന്നുന്നു അല്ലേ.
അതെ അതെ അതെ.
ഒരു സമയക്രമം കൊണ്ടുവന്നു എന്നൊരു സാധനം കൂടി ഇപ്പോൾ ഇതിൻ്റെ അത് കുറച്ചുകൂടി ഒരു കടന്ന ആക്ടിവിസായി സുപ്രീം കോടതി ചെയ്തൊരു ഒരു വലിയൊരു സംഭവമായി തോന്നുന്നുണ്ട് അല്ലേ. ഒരു സമയക്രമം കൂടി നിശ്ചയിച്ചല്ലോ ഗവർണർമാർക്ക്,
സംഭവമാണ്. അതെ അതെ. നിശ്ചയിച്ചു. ഇനിയിപ്പോൾ അവർക്കങ്ങനെ ബില്ലുകൾക്ക് മേൽ അടയിരിക്കാനോ അങ്ങനെ ഏഹ്, ദൈർഘ്യം വരുത്താനോ ഒന്നും സാധിക്കില്ല.
അടിയിരിക്കാൻ കഴിയില്ല. മൂന്ന് മാസം അല്ലേ, മാക്സിമം മൂന്ന് മാസം.
ഏഹ്, അതെ, കൃത്യമായിട്ട്. കാരണം ഇരുന്നൂറാം അനുച്ഛേദം വ്യാഖ്യാനിച്ചുകൊണ്ട്, കാരണം അവിടെ ഒരു അവ്യക്തത ഉണ്ടായിരുന്നു ഈ കാലയളവുമായി ബന്ധപ്പെട്ട്. അതിപ്പോൾ സുപ്രീം കോടതി കൃത്യമായി വിശദീകരിച്ച് അതിനെ കൃത്യമായ നിവാരണം വരുത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ്.
അത് ഈ ഈ വ്യാഖ്യാനങ്ങൾ തന്നെയാണല്ലോ അല്ലേ ശരിക്കും ഇത് സുപ്രീം കോടതിയുടെ പണി.
ആ അതെ അതെ
നമ്മുടെ ഭരണഘടന ഒരു ലിവിങ് കോൺസ്റ്റിറ്റ്യൂഷനാണ്, ഒരു ജീവനുള്ള ഭരണഘടനയാണ്. അതിങ്ങനെ ഇങ്ങനെ വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് കണ്ടെത്തേണ്ടതാണ്.
അതെ. ഇപ്പോൾ ഭരണഘടനാ വിദഗ്ധരൊക്കെ എപ്പോഴും പറയാറുള്ള ഭരണഘടനയ്ക്കുള്ളിൽ എന്ത് ചെയ്യണം, നിരന്തരം സംവാദം നടക്കേണ്ടതുണ്ട്, അതിനുള്ളൊരു സാധ്യത ഉണ്ട് എന്ന് പറയാറുണ്ട്.
സംവാദം നടന്നുകൊണ്ടിരിക്കണം.
അപ്പോൾ അതിൻ്റെ വ്യാഖ്യാനവും അതിൻ്റെ സംവാദമൊക്കെ തുടരണം. ഏതായാലും ആത്യന്തികമായ ഭരണഘടന തന്നെയാണ് ഉയർത്തിപ്പിടിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ഒരു കൃത്യമായ ഒരു ചിത്രം ലഭിക്കുന്ന ഒരു വിധി കൂടിയായി മാറിയിട്ടുണ്ട്.
ഉം. വിധി കൂടിയാണ്. കുറച്ചുകൂടി പ്രതീക്ഷാനിർഭരമായൊരു വിധിയാണെന്നും തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും.
ഒരു ജനാധിപത്യപരമായി രാജ്യം നിലനിൽക്കുമെന്നൊരു ഒരു പ്രതീക്ഷ പകരുന്ന
അതെ അതെ, വലിയ വലിയ പ്രതീക്ഷ. ഇപ്പം ഇനിയിപ്പോൾ ഈ വഖഫുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കോടതിയിൽ നടന്നിട്ടുള്ള വലിയ രീതിയിലുള്ള വാദങ്ങളും അതുപോലെ അതിനോട് കമൻറ്റ് ചെയ്തുകൊണ്ടുള്ള സുപ്രീം കോടതിയുടെ അഭിപ്രായ പ്രകടനങ്ങളൊക്കെ നമുക്ക് വലിയ രീതിയിലുള്ള പ്രതീക്ഷ നൽകുന്നുണ്ട്.
ഉം, അഭിപ്രായ പ്രകടനങ്ങൾ അതേ സ്ഥാനം കാണുന്നുണ്ട് അത്. ഉം, ഉം, ഉം.
ഇപ്പോൾ റിസാലയിൽ ഈ പറയപ്പെട്ട ലക്കത്തിൽ, ഇപ്പോൾ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്ന ലക്കത്തിൽ
ഉം. ഉം. മറ്റൊരു
മുഖപ്രസംഗം ഇങ്ങനെയാകുമ്പോഴും നമ്മളതിൽ ഫോക്കസ് ചെയ്തിട്ടുള്ള മറ്റു വിഭവങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ മലപ്പുറവുമായി ബന്ധപ്പെട്ടാണ്.
ഉം. ഉം, മലപ്പുറവുമായി ബന്ധപ്പെട്ടാണ്.
കാരണം നമുക്ക് ഇപ്പോൾ സമീപകാലത്ത് നമ്മുടെ കേരളത്തിൽ വല്ലാതെ ചർച്ച ചെയ്യപ്പെട്ട
ഉം.
പരാമർശം വെള്ളാപ്പള്ളിയുടെ മലപ്പുറവുമായി ബന്ധപ്പെട്ട പരാമർശം, അതെ, സച്ചിദാനന്ദൻ ചോദിച്ച അത്ര അർത്ഥഗർഭമായ ഒരു ചോദ്യമായിരുന്നു സച്ചിദാനന്ദൻ്റെ.
ഉം. നടേശസ്തുതി എങ്ങനെ എഴുതും എന്ന് സ- സച്ചിദാനന്ദൻ ചോദിച്ചാണല്ലോ. ആ ചോദ്യമാണത്. ഇതിൻ്റെ അകത്ത് ഡോ
ശരിക്കത് അധികാരികൾ, അതായത് നടേശ സ്തുതി നടത്തുന്നവർ നന്നായി ആത്മപരിശോധനയ്ക്ക് വിധേയമാകേണ്ട വിധത്തിൽ തന്നെ സച്ചിദാനന്ദൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്
നടത്തുന്നുകൊണ്ടിരിക്കുമ്പോഴാണത്. ഈ ലക്കത്തിൽ ഡോക്ടർ അനിൽ ചേലേമ്പ്രൻ്റെയും കെ ജെ ജേക്കബിൻ്റെയും ലേഖനങ്ങളുണ്ട് അല്ലേ? ഇതേ വിഷയത്തിൽ നിന്നുകൊണ്ട്, മലപ്പുറം എന്ന വിഷയത്തിൽ നിന്നുകൊണ്ട്.
അതേ വിഷയത്തിൽ. അപ്പോൾ എനിക്ക് റിസാല വായിച്ചപ്പോൾ അല്ലെ റിസാലയിൽ പ്രധാനമായും ആ വിഷയത്തിൽ ഊന്നൽ നൽകിയിട്ടുള്ളത് ഇപ്പം ഇങ്ങനെയുള്ള വിദ്വേഷ പ്രചരണങ്ങൾ ഈ മലപ്പുറത്തെക്കുറിച്ച് നടത്തുന്ന സമയത്ത് അത് നടത്തുന്നവരിലേക്ക് ഫോക്കസ് ചെയ്യുന്നതിന് പകരം, അതായത് അവരെ വിചാരണയ്ക്ക് വിധേയമാക്കുന്നതിന് പകരം എന്താണ് മലപ്പുറം എന്നതിനെ സംബന്ധിച്ച് കൃത്യമായ ഒരു വിവരം അത് പുറം ലോകത്തേക്ക് എത്തിക്കുക എന്നതാണ്.
ഉം. എത്തിക്കാനുള്ളൊരു ചാൻസായിട്ട് കാണുന്നതിനെ.
എനിക്ക് ഒരു ഭയങ്കര രസമായിട്ട്, ഞാൻ റിസാലയിൽ വന്നതല്ല, ഒരു അധ്യാപകൻ്റെ ഒരു കുറിപ്പ് ഭയങ്കരമായിട്ട് വൈറലായിരുന്നു.
ആ കുറിപ്പ് വന്നല്ലോ ഫേസ്ബുക്കിൽ, ഭയങ്കര ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞിട്ട് വ്യാപകമായി പ്രചരിച്ച ഒരു സാധനം.
അതെ അതെ, ഭയങ്കര രസമായിട്ട് തോന്നി.
രസകരമായൊരു സാധനമാണ്, വളരെ രസകരമായ സാധനമാണ്.
ഭയങ്കര രസമായിട്ട് എന്ത് ചെയ്തു അദ്ദേഹത്തിൻ്റെ മലപ്പുറത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചൊക്കെ ഫേസ്ബുക്കിൽ പങ്കുവെച്ച്.
ഉം, അതെ അതെ അതെ. അല്ല, അത് ആ, എനിക്ക് തോന്നുന്നു ആ സമയത്ത് ഒരു ക്രൂഷ്യൽ ടൈമിൽ തന്നെ അത് എഴുതാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ച ഒരു ആ- ആന്തരികമായ ഒരു ചോദനയും കൂടി പ്രധാനമാണ് കേട്ടോ.
ആ
അതാരും പറഞ്ഞിട്ടൊന്നല്ലല്ലോ, അത് വളരെ ഏഹ്, പെട്ടെന്ന് അയാൾക്കുണ്ടായ ഒരു ഇതാണ്. അതുകൂടി മലപ്പുറം കൊടുത്തൊരു വിചാരമാണെന്ന് തോന്നുന്നു.
ആ
നേരത്തെ നിങ്ങൾ ഈ ആക്ടിവിസം എന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ ഒരു ഭാഗമാണത്.
പിന്നെ അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു ചെറിയൊരു ഭാഗം വേണമെങ്കിൽ ഒന്ന് വായിക്കാം, ഒരു രസമുണ്ട്.
ഉം.
അദ്ദേഹത്തിൻ്റെ ആ കുറിപ്പിൻ്റെ ഒരു ശൈലി തന്നെ ഭയങ്കര ഹൃദയസ്പൃക്കാണ്, ജീവനുള്ളൊരു കുറിപ്പാണ്.
ഭയങ്കര ജീവനുള്ളൊരു കുറിപ്പാണത്.
ഞാൻ ഈഴവനല്ല, അതുകൊണ്ട് നിങ്ങൾ ചിലപ്പോൾ അത്ര ഞെട്ടില്ല.
ഉം.
രണ്ടായിരത്തി ഏഴിലാണ് ഞാൻ തിരൂർ കോളേജിലേക്ക് ട്രാൻസ്ഫറായി വന്നതും കോളേജ് നിൽക്കുന്ന തീരദേശത്ത് വാടക വീട്ടിൽ താമസം തുടങ്ങിയതും. അന്നു മുതൽ തുടങ്ങിയ പീഡനമാണ് മക്കളെ ഞാൻ പറയാൻ പോകുന്നത്.
ഉം, ഉം.
റംസാൻ മാസം പിറന്നാൽ പിന്നെ എൻ്റെ വയറിനൊരു വിശ്രമവും തരില്ല. ഇവർ സ്നേഹത്തോടെ വിളിച്ചു കൊണ്ടുപോയി തീറ്റിക്കും. ഒരുവിധം വയറ് ഫുള്ളായി നമ്മൾ നിർത്താൻ നോക്കുമ്പോഴാണ് ഇവരുടെ ശരിയായ ക്രൂരത പുറത്തു വരിക. മാഷൊന്നും കഴിച്ചില്ലല്ലോ എന്നും പറഞ്ഞ് ചിക്കനും ബീഫും ഒക്കെ എൻ്റെ പ്ലേറ്റിൽ തട്ടും. നമ്മുടെ സമ്മതം ചോദിക്കുകയേയില്ല. എന്നിട്ട് പിന്നെയും പിന്നെയും കഴിപ്പിക്കും. നമ്മുടെ വയറ് പൊട്ടാറാവും. ഇത്രയ്ക്ക് ക്രൂരത നമ്മുടെ വയറിനോട് ചെയ്യുന്നവരാണിവർ. ശത്രുക്കൾക്ക് പോലും ഈ ഗതി വരുത്തരുതെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഇങ്ങനെ തുടങ്ങി അദ്ദേഹം സർക്കാസം ആണ് ഇതിൽ ഭയങ്കരമായിട്ട് പറഞ്ഞു പോകുന്നുണ്ട്.
ഏഹ് ഈ ഇത് അത് മുഴുവനും ഇതിൻ്റെ സർക്കാസ്റ്റിക്കായിട്ട് വല്ലാത്തൊരു അപ്രോച്ചാണത്. വളരെ അതിൻ്റെ അകത്ത് എനിക്ക് തോന്നുന്നു ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ ഈ ചായ കുടിക്കാൻ പോകുമ്പോൾ പൈസ പോലും വാങ്ങാതെ കോളേജിൽ നിങ്ങൾ ഇത്രയും വൈകിയതുകൊണ്ടാണല്ലോ നിങ്ങളിപ്പോൾ വൈകിട്ട് ഇന്നൊരു ചായ കുടിച്ചത്. ഒരു കടക്കാരൻ, പാവപ്പെട്ട ഒരു കടക്കാരൻ പറയാണ്. ശരിക്ക് ഏഹ്, ഒരു മറ്റൊരു വ്യൂ പോയിന്റിൽ നോക്കിയാൽ പൊതുവേ ഞങ്ങളെപ്പോലത്തെ അധ്യാപകരോട് സമൂഹത്തിന് ഒരു ഒരു ഈർഷ്യയാണ്. ഒരു വെറുതെ പൈസ വാങ്ങുന്നവർ, ഈ ഒരു കോളേജ് ലെക്ചറർ, കോളേജ് പ്രിൻസിപ്പൽ, ഇവർ രണ്ടുപേരും രാ വൈകിട്ട് ഇറങ്ങി വന്നിട്ട് കടയിൽ നിന്ന് ചായ കുടിച്ച് പോകുമ്പോൾ കടക്കാരൻ പറയാണ് പൈസ തരണ്ട, കാരണം നിങ്ങൾ ഇത്രയും സമയം ഈ കോളേജിന് വേണ്ടി നിന്നാലേ അത് ഞങ്ങൾക്ക് വേണ്ടി നിന്നാണല്ലോ എന്ന് പറയാണ്.
അതെ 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 ഒരു
അതൊരു വല്ലാത്തൊരു സ്നേഹബന്ധവും ഏഹ്, പണത്തിനൊക്കെ അപ്പുറത്ത് ഒരു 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 ചേർത്ത് പിടിക്കലാണ്.
അത് പറയുന്നൊരു ചായക്കടക്കാരനാണ് ഈ നമ്മളൊക്കെ.
അതെ, ചായക്കടക്കാരനാണ്. കമ്പാരിറ്റീവ്ലി ഈ സാമ്പത്തിക അത് നോക്കിയാൽ ഇയാളെക്കാൾ എത്രയോ താഴെ നിൽക്കുന്നതാണ്.
അതെ അതെ
പത്ത് രൂപ അങ്ങോട്ടാണ് കൊടുക്കണ്ടേ
അതെ വേണമെങ്കിൽ നമുക്ക് പറയുന്ന ഒരു സാമൂഹിക നിലവാരത്തിലോ വിദ്യാഭ്യാസ നിലവാരത്തിലോ മറ്റു പല രീതിയിലും ഒരുപക്ഷെ പിറകിൽ നിൽക്കുന്ന ഒരാളെന്ന് നമ്മൾ പൊതുവെ പറയുന്ന ഒരാളിൽ നിന്നാണ് അങ്ങനെ ഒരു ഉയർന്ന വിധാനത്തിലുള്ള ഒരു നിലവാരത്തിലുള്ള ഒരു പ്രതികരണം
പല പല നിലവാരത്തിലും. ഉം, ഉം. ആയിരുന്നേ. ഈ ഇത് ഈ സാംസ്കാരിക ബോധം ഈ വിദ്യാഭ്യാസം വെച്ചാണല്ലോ ചിലർ ആൾക്കാർ ആ നിലക്ക്
ആ ആൾക്കാരുള്ളത്. അപ്പോൾ ആ മാപിനികളെ മുഴുവൻ തകർത്ത് കളയും വിധത്തിലുള്ള ഒരു
ആ മേബിലികളൊക്കെ വെച്ച് അളന്നാൽ വളരെ താഴെ നിൽക്കേണ്ട ആളാണ്. പക്ഷെ അത് എനിക്കൊന്ന് ഇന്നേറ്റായിട്ട് ജന്മസിദ്ധമായി തന്നെ മലപ്പുറത്തുകാർക്ക് ഈ ഒരു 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 വികാരമുണ്ട്. അത് മുസ്ലിംകൾ, ഹിന്ദുക്കൾ എല്ലാവരും അവിടുത്തെ ജനങ്ങൾക്ക് മൊത്തം ഇങ്ങനെ ഒരു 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 വികാരം ഉണ്ടായിട്ടുണ്ട്.
എനിക്ക് തോന്നിയത് ഇത്തരം വിവാദങ്ങൾ ചില പലപ്പോഴും നമുക്ക് ഈ വിവാദങ്ങൾ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ എന്ത് ചെയ്യും സൃഷ്ടിക്കാൻ.
അവസരങ്ങളായി വരുന്നുണ്ട്.
പക്ഷേ ഇത്തരം വിവാദങ്ങൾ നല്ലതാണെന്ന് ചിലപ്പോൾ ഇങ്ങനെ തോന്നിപ്പോകുന്നുണ്ട്.
ആ പ്രശ്നങ്ങളെക്കാളേറെ അവസരങ്ങളാണ് ഇത് തുറന്നു തരുന്നത്
കാരണം രാജ്യം മുഴുവൻ മലപ്പുറത്തെ ഈ അപരവൽക്കരിക്കാൻ വേണ്ടിയുള്ള പല രീതിയിലുള്ള ശ്രമങ്ങൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടത്തുമ്പോൾ. ഇല്ല, ഇതിലൊരു ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ എങ്ങനെയൊക്കെ പറയുമ്പോഴും നമ്മൾക്ക് കുറേം കൂടി മലപ്പുറത്തെ പഠിക്കാനും കുറേ കൂടി ഇങ്ങനെയുള്ള തുറന്നെഴുത്തുകളൊക്കെ വരുമ്പോൾ സ് അനുഭവിക്കുന്നത്. പക്ഷേ ഇതൊക്കെ എവിടെ എത്തുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നം. നമ്മളിവിടെ എഴുതപ്പെടുന്ന ഈ ഫേസ്ബുക്ക് കുറിപ്പ് ഇതൊക്കെ മലയാളത്തിലാണല്ലോ. ഈ മലയാളത്തിലുള്ള ഈ കുറിപ്പുകളും നമ്മുടെ റിസാലയിലെ ഇത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ എത്ര സമൂഹത്തിലെത്തും, അതിനൊക്കെ എത്രയോ അപ്പുറത്ത് പണ്ട് നമ്മൾ പറയുന്ന പോലെ ചെരുപ്പ് സത്യം ചെരുപ്പിടുമ്പോഴത്തേനും ലോകം ചുറ്റി വരും എന്ന് പറഞ്ഞ പോലെ സഞ്ചാരം തുടങ്ങിയിട്ടുണ്ടാവും.
അതെ അതെ ലോകസഞ്ചാരം തുടങ്ങിയിട്ടുണ്ടാവും എന്നത് ശരിയാണ്.
ഈ ഈ നടേശ ആ, പ്രഖ്യാപനങ്ങൾക്കൊക്കെ പിന്നിൽ ഇതിനെയൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്ത് എവിടെയോ എത്തിയിട്ടുണ്ടോ എന്ന് പോലും അന്വേഷിക്കേണ്ടിയാണ്. എന്നോ അതൊക്കെ അതൊക്കെ നടന്നു കഴിഞ്ഞിട്ടുണ്ടാവും. ഇങ്ങനെ ഒരു
ഉണ്ടാവും. ഇപ്പോൾ മലപ്പുറത്ത് റമദാൻ മാസത്തിൽ വന്നു കഴിഞ്ഞാൽ പച്ചവെള്ളം കിട്ടില്ല എന്ന് പറയുന്നത് പോലെയുള്ള പ്രചരണങ്ങളൊക്കെ ഇപ്പോൾ ഉത്തരേന്ത്യൻ മീഡിയകളൊക്കെ നന്നായി ആഘോഷിക്കുക, അല്ലെങ്കിൽ അവിടെയൊക്കെ അതെന്ത് ചെയ്യുന്നുണ്ട്, പല രീതിയിൽ പ്രചരണം നേടിയിട്ടുണ്ട്,
ഒന്നും കിട്ടില്ല എന്നിട്ട് ഉം. ആഘോഷിച്ചുകൊണ്ടിരിക്കുക. ഈ റിസാലയിൽ തന്നെ എനിക്ക് തോന്നുന്നു മലപ്പുറത്തെക്കുറിച്ച് പിന്നെ ഈ ആർ എസ് എസിൻ്റെ വിചാരധാര എഴുതിയതാണ് അനിൽ മാഷ് ആദ്യം തന്നെ പറഞ്ഞു വന്നതെന്ന് തോന്നുന്നു മുസ്ലിം ലീഗിനെ കുറിച്ച്. അപ്പോൾ അത് മുസ്ലിം ലീഗിനെ കുറിച്ച് പറഞ്ഞു വരുന്നത് ഈ മലപ്പുറം മലബാർ എന്നൊരു രാജ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞാണ് ഇങ്ങനെ വരുന്നത്. അവിടെ ഈ ഇവർ വീണ്ടും ആ, പഴയ പാകിസ്ഥാൻ വാദം ഉന്നയിച്ചു കൊണ്ടുവരാൻ പോവുകയാണ്, അവിടെ ഒരു ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാൻ പോവുകയാന്നൊക്കെ വിചാരധാര വളരെ നേരത്തെ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
അ- അതൊന്നും ഇപ്പോഴും തിരുത്തിയില്ലല്ലോ. അതൊക്കെ ഇപ്പോഴും അത് തന്നെ വായിച്ച് അതിൽ തന്നെ ഉറങ്ങി അതിൽ തന്നെ എഴുന്നേറ്റ് പോകുന്ന മനുഷ്യന്മാർ ഇപ്പോഴും ഉണ്ടാവും.
ഇല്ല ഇല്ല ഇല്ല.
അവരിലേക്കൊക്കെ എത്താൻ കഴിയുക എന്നുള്ളതും പ്രധാനമാണ്.
അതെ, ഇപ്പോൾ നേരത്തെ ദേശീയ മാധ്യമങ്ങൾ വലിയ രീതിയിൽ ആഘോഷിച്ച ഒരു വാർത്തയെന്നൊരു ആന മലപ്പുറം അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന പാലക്കാട് ജില്ലയിലെ ഒരു പ്രദേശത്ത് കൊല്ലപ്പെട്ട സമയത്ത് അത് ആ അതെ അത് ഗർഭിണി അതിപ്പോൾ മലപ്പുറത്തിൻ്റെ ഒരു തൊട്ടടുത്ത് കിടക്കുന്ന ഒരു പ്രദേശത്ത് ഒരു ആന ചെരിഞ്ഞാൽ പോലെ മലപ്പുറത്തുകാരുടെ മുസ്ലിങ്ങൾ മറുപടി പറയണമെന്നുള്ള അവസ്ഥയിലേക്ക് മുമ്പ് അത് ദേശീയ മാധ്യമങ്ങൾ അതിൽ മറ്റേ മേനകാ ഗാന്ധിയൊക്കെ ഇടപെട്ട വലിയൊരു വിഷയമായിരുന്നു.
ഉം, ഉം. ആ ആന കൊല്ലപ്പെട്ട, യെസ്, ഗർഭിണിയായ ആന. അതിനും മലപ്പുറത്ത് മുസ്ലിങ്ങൾ മറുപടി പറയണതാണ്. ഇത് ഭയങ്കര തമാശയാണ് ഇതൊക്കെ. ആ മേനകാ ഗാന്ധിയൊക്കെയാണ് കൊടുവാളെടുത്തിറങ്ങിയത്.
അതെ അതെ. അപ്പം അങ്ങനെ എപ്പോഴും മലപ്പുറത്തെ ഫോക്കസ് ചെയ്യുക എന്നുള്ളത് ദേശീയ മാധ്യമങ്ങളുടെ ഒരു പ്രധാന പരിപാടിയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇത്തരത്തിലുള്ള ഇടപെടലുകൾ, അതായത് തുറന്നെഴുത്തുകൾ, മലപ്പുറം എന്താണ് എന്ന് വ്യക്തമാക്കും വിധത്തിൽ ആളുകളുടെ സംസാരമൊക്കെ അതിൻ്റെ വലിയ രീതിയിൽ എന്ത് ചെയ്യും, ഫലം ചെയ്യുമെന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്.
ഉം. നമുക്കെന്തായാലും ഉണ്ടാവും, മാറ്റങ്ങൾ വരും. ഉം. പഠനങ്ങളുണ്ടാകുമ്പോൾ അതിൻ്റെ ഗുണങ്ങളുണ്ടാവും, ഫലം ചെയ്യാം. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞു പോയാൽ കുറേ പറയണ്ട, നമുക്ക് ഇങ്ങനെ ആഴ്ചയിലും ഇങ്ങനെ പറഞ്ഞിരിക്കാൻ തോന്നും കുറച്ച് സമയം അല്ലേ?
അതെ അതെ, പറഞ്ഞിരിക്കാം. അതെ അതെ.
ഏതായാലും ഇപ്പോൾ ഇവിടെ
റിസാലയിലെ പ്രധാനപ്പെട്ട അതിൻ്റെ എഡിറ്റോറിയലാണെങ്കിലും അതിലെ നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ആ ലക്കത്തിലെ വിഭവങ്ങളെ സംബന്ധിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഇരിക്കാം,
ഇടയ്ക്കിടെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഒരുപാട് കാര്യങ്ങൾ വേറെയും ഈ ലക്കത്തിലുണ്ട്. വായനക്കാരതൊക്കെ വായിച്ച് വിലയിരുത്തട്ടെ, ആ, അവരുടെ കുറിപ്പുകളൊക്കെ വരികയും ചെയ്യട്ടെ.
വായിച്ചല്ലേ വരട്ടെ,
ആ, അപ്പോൾ നമുക്കതിനെക്കുറിച്ച് ശരിക്കും ഈ വായനക്കാരുടെ വീക്ഷണം പോലും നമ്മൾ ചർച്ചയ്ക്കെടുക്കേണ്ട സാധനങ്ങളാണ്.
നിൽക്കണ്ട,
നല്ല പ്രതികരണങ്ങൾ ഇത്തവണയൊക്കെ ഫുള്ളായി തന്നെ വളരെ വിശാലമായ പ്രതികരണങ്ങൾ, ഒരുപക്ഷെ ലേഖനങ്ങളെ വെല്ലുന്ന വിധത്തിലുള്ള പ്രതികരണങ്ങളുണ്ട്. നമുക്കതേക്കുറിച്ചൊക്കെ സമയം പോലെ പറയാം അല്ലേ?
പറയാം, അവസാനിപ്പിക്കാം.
ഇന്നിവിടെ നമുക്ക് കൺക്ലൂഡ് ചെയ്യാം, അവസാനിപ്പിക്കാം. സന്തോഷം.